ഏത് പ്ലാറ്റ്ഫോം എടുത്താലും സോഷ്യൽ മീഡിയകളിൽ, പ്രത്യേകിച്ച് യൂട്യൂബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പാസ്റ്റർമാരെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ മുഴുവൻ ഇത്തരത്തിലുള്ള സ്വഭാവക്കാരാണ് എന്നുള്ള ഒരു ചിന്ത ലഭിക്കുന്ന തരത്തിലാണ് വീഡിയോകളൊക്കെ നമുക്ക് കാണാൻ കഴിയുക. കർത്താവിൻ്റെ വചനം പറയുന്നത് പോലെ അന്ത്യകാലത്ത് കള്ളപ്രവാചകർ വരും, അനേകർ എൻ്റെ പേരെടുത്ത് വരും, അനേകർ വന്ന് വൃതന്മാരെ വരെ തെറ്റിക്കും എന്നുള്ള പ്രവചനത്തിൻ്റെ നിവൃത്തീകരണം തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുക. മനുഷ്യർക്ക് പാടില്ലാത്തതായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ കാണുമ്പോൾ പൊതുവെ ജനം മുഴുവൻ ധരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്, ഈ മാർഗത്തിലുള്ളവരെല്ലാവരും ഇത്തരക്കാരാണ് എന്നുള്ളത്. എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മളിപ്പോൾ ഏത് പ്ലാറ്റ്ഫോം എടുത്താലും സോഷ്യൽ മീഡിയകളിൽ, പ്രത്യേകിച്ച് യൂട്യൂബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പാസ്റ്റർമാരെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളാണ്. അതിങ്ങനെ ചുടു വാർത്ത പോലെ ഓരോരുത്തർ മാറി മാറി ഇങ്ങനെ വാർത്തകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു പ്രശ്നം തീർന്നു വരുമ്പോഴേക്കും മറ്റൊരു വാർത്ത പൊങ്ങി വരുന്നു എന്നുള്ളത് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നു. ഇതൊക്കെ കാണുന്ന ജനങ്ങൾ പൊതുവിൽ കരുതും ക്രിസ്ത്യാനിത്വം ക്രിസ്ത്യാനികളുടെ ഇടയിൽ മുഴുവൻ ഇത്തരത്തിലുള്ള സ്വഭാവക്കാരാണ് എന്നുള്ള ഒരു ചിന്ത ലഭിക്കുന്ന തരത്തിലാണ് വീഡിയോകളൊക്കെ നമുക്ക് കാണാൻ കഴിയുക. ഓരോ വിമർശനങ്ങളെയും അല്ലെങ്കിൽ സംഭവിക്കുന്ന ഓരോ സംഭവങ്ങളെയും വിമർശന ഭാഷയിൽ വിമർശിക്കുന്നവർ പോലും കർത്താവ് പറഞ്ഞ വ്യവസ്ഥകൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടാണ് വിമർശിക്കുന്നത് എന്നുള്ളത് ആശ്ചര്യമാണ്. അപ്പോൾ ഓരോരുത്തർ വിമർശന ബുദ്ധിയിൽ വരുമ്പോൾ തന്നെയും അവരുടെ ഇടയിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ വിളിച്ചോതിക്കൊണ്ടാണ് പ്രശ്നങ്ങളെ അവർ അവതരിപ്പിക്കുക. ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ വരുന്നു എന്നുള്ളതാണ് ഖേദകരം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ പ്രശ്നം അവസാനിക്കുന്നില്ല, ഓരോ പ്രശ്നങ്ങളിങ്ങനെ ഉടലെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കർത്താവിൻ്റെ വചനം പറയുന്നത് പോലെ അന്ത്യകാലത്ത് കള്ളപ്രവാചകർ വരും, അനേകർ എൻ്റെ പേരെടുത്ത് വരും, അനേകർ വന്ന് വൃതന്മാരെ വരെ തെറ്റിക്കും എന്നുള്ള പ്രവചനത്തിൻ്റെ നിവൃത്തീകരണം തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുക.
നമുക്ക് വരുന്ന പ്രശ്നം, ഞാനൊരു വിശ്വാസ സമൂഹത്തിൽ ഉള്ള വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യം, ഇങ്ങനെയുള്ള വസ്തുതകളെ നമ്മൾ വിമർശനാത്മകമായിട്ട് നമ്മൾ കൊണ്ടുവരുമ്പോൾ തിരുവചനം പറ അനുശാസിക്കുന്ന വിധത്തിൽ അത് വിമർശന വിധേയമാക്കുന്നതാണ് കുറച്ചുകൂടെ ഉചിതം എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലേക്ക് വരുമ്പോൾ ഈ വിമർശിക്കപ്പെടുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമുള്ളതാണെങ്കിൽ തന്നെയും ആ പല വിമർശനങ്ങളും നടന്ന ഇൻസിഡൻറ്റും എല്ലാം വെച്ച് ജനങ്ങളുടെ മുമ്പിൽ ഒരു തെറ്റായ ചിത്രം ജനങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത ഏറെയാണ്. ഞാനൊരിക്കലും ഈ വിമർശന വിധേയരായവരെ സപ്പോർട്ട് ചെയ്യുകയല്ല, ഒരിക്കലും സപ്പോർട്ടല്ല. അവരെ നിശ്ചയമായും എതിർക്കുക തന്നെ ചെയ്യുന്നു. തിരുവചന വെളിച്ചത്തിൽ ചില വ്യവസ്ഥകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് പബ്ലിക്കിൽ അതൊരു വിമർശനമായിട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കാത്തത്. ഇതെല്ലാം ഒരു സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കപ്പെടുന്നു എന്നുള്ളത് ഖേദകരമാണ്. ഇപ്പോൾ തന്നെ പുതിയൊരു ഇൻസിഡൻറ്റ് കൂടെ വന്നിരിക്കുന്നു. അതും വിമർശന വിധേയമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ വിമർശനങ്ങളെ ആളിക്കത്തിക്കുവാനോ അല്ലെങ്കിൽ ആ വിമർശനങ്ങളെ ന്യായീകരിക്കുവാനോ അല്ല. ഇങ്ങനെയുള്ള ക്രൈസ്തവ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള മനുഷ്യർക്ക് പാടില്ലാത്തതായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ കാണുമ്പോൾ പൊതുവെ ജനം മുഴുവൻ ധരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്, ഈ മാർഗത്തിലുള്ളവരെല്ലാവരും ഇത്തരക്കാരാണ് എന്നുള്ളത്. ഇവിടെയെല്ലാം ബാധിക്കപ്പെടുന്നത് യേശു എന്ന രക്ഷിതാവാണ്. അത് നമ്മൾ മനഃപൂർവ്വം മറന്നു പോകുന്നു. എവിടെ വിമർശിച്ചാലും ഈ കർത്താവ് എന്നുള്ള പേരുൾപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാവരും അത് വിമർശന വിധേയമാക്കുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ കാണാൻ കഴിയുന്ന ഒരു വാക്യം ഇപ്രകാരമാണ്. അതായത് കർത്താവ് ഇസ്രായേലർക്ക് കൽപ്പന കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു, കർത്താവിൻ്റെ നാമത്തെ വൃഥാവെടുക്കരുത് എന്നുള്ളത്. ഇവിടെ വിമർശനം വിധേയമാക്കപ്പെട്ടവരും അതിനെ വിമർശിച്ചവരും എല്ലാവരും വിളിച്ചു പറയുന്നത് കർത്താവിൻ്റെ നാമത്തെ തന്നെയാണ്. അപ്പോൾ ഇവിടെ അപമാനിക്കപ്പെടുന്നത് കർത്താവിൻ്റെ നാമം തന്നെയാണ്. ഇതുകൊണ്ട് വിമർശിക്കപ്പെടുന്നവർക്കോ വിമർശന വിധേയരായവർക്കോ അത് ഒരിക്കലും ഒരു ദോഷം സംഭവിക്കുന്നില്ല. കാരണം അവരെ അനുഗമിക്കുന്നവർ അവരെക്കുറിച്ച് ഒരു നിലപാട് അവർക്കുണ്ടാകുമല്ലോ. ആ നിലപാടനുസരിച്ച് അവർ അവരെ ഫോളോ ചെയ്യത്തുള്ളൂ. ആ നിലപാട് വേറെ ഒരു വ്യക്തിക്ക് മാറ്റാൻ പറ്റത്തില്ല. ഇതിൻ്റെ പിന്നിൽ ആരാധന എന്നാ പറയുന്നത്. അതായത് ഈ നടീനടന്മാരെ ആരാധിക്കുന്നത് പോലെ ആരാധനമൂർത്തികളാണ് അവരൊക്കെ. അപ്പം അവരുടെ ഇടയിൽ ഒരു മാറ്റമുണ്ടാക്കാനൊന്നും ഈ വിമർശനങ്ങൾക്ക് സാധ്യത ഇല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അപൂർവം ചിന്തിക്കുന്നവർ, അപൂർവം ചിലർ മാത്രം, അത് വിരലിലുണ്ടാവുന്നവർ മാത്രമേ അത് തിരിയാനായിട്ടുള്ള സാധ്യതയുള്ളൂ. ഒരിക്കലും ഈ വിമർശന വിധേയമാക്കപ്പെട്ടവരുടെ ആരാധകർ ഒരിക്കലും അവ ഈ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഈ ഈ പ്രശ്നം കണ്ടുകൊണ്ട് അവിടെ നിന്ന് പിൻവലിയുകയോ അതിൽ നിന്ന് മാറ്റപ്പെടുകയോ ചെയ്യുന്നില്ല, ചെയ്യില്ല. അവർ അതിനൊരു ന്യായം കണ്ടെത്തി അവർ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അതാണ് അതിൻ്റെ പ്രപഞ്ച സത്യം. അത് ഏതൊരു സംഘടനയായാലും വ്യക്തികളായാലും ഇതിൻ്റെ പിന്നിലുള്ളത് ഒരു ആരാധനയാണ്. അപ്പം വ്യക്തി ആരാധനയുടെ പിന്നിൽ ആ വ്യക്തിയെ ഒരാൾ ആരാധിക്കുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്തു പറഞ്ഞാലും ആരാധകർ അത് പോസിറ്റീവ് വശത്തിലേക്കേ കൊണ്ടുവരത്തുള്ളൂ. അതൊരിക്കലും നെഗറ്റീവാണ് എന്ന് പറഞ്ഞ് മാറ്റില്ല. അതാണല്ലോ എൻ്റെ പ്രപഞ്ച സത്യം. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു നമ്മൾ ഈ വിമർശന വിധേയമാക്കുന്ന വിഷയങ്ങളുമായിട്ട് പൊതുസമൂഹത്തിൽ വരാനായി. അത് പറയുന്നത് കൊണ്ട് സംഭവിക്കുന്നത് ക്രിസ്തു മാർഗം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ നല്ല ഉപദേശങ്ങളെ ചോദ്യം ചെയ്യപ്പെടും. ക്രിസ്തു പഠിപ്പിച്ച ഉപദേശങ്ങൾക്ക് വിപരീതമാണ് ഇന്നത്തെ ക്രൈസ്തവ സഭകൾ എന്ന് പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല. കാരണം ഇന്നത്തെ ക്രൈസ്തവ സഭകൾ ക്രിസ്തു പഠിപ്പിച്ച പ്രമാണമനുസരിച്ചൊന്നും അല്ല പോണത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ജനത്തിൻ്റെ മുമ്പിൽ അപമാനിതരായി തീരുന്ന തരത്തിൽ ഓരോ സംഭവങ്ങളും ഉണ്ടാവുക. അപ്പോൾ ഇവിടുത്തെ വിഷയം കർത്താവ് അപമാനിക്കപ്പെടും. അപ്പം ഇത് പൊതുജനത്തിൻ്റെ മുമ്പിൽ ഈ പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെടുമ്പോൾ തന്നെയും പൊതുജനത്തിൻ്റെ മുമ്പിൽ യേശു എന്താണ് പഠിപ്പിച്ചത് എന്നുള്ളത് അവതരിപ്പിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. എല്ലാവർക്കും യേശുവിനെ അറിയാം. ചിലർ ചരിത്രപുരുഷനായിട്ട്, ചിലർ രക്ഷകനായിട്ട്, ചിലർ സാക്ഷാൽ ദൈവമായിട്ടൊക്കെ യേശുവിനെ ഭജിക്കുന്നു. യേശുവിനെ ആരും തള്ളി പറയുന്നില്ല, യേശുവിനെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഉപദേശങ്ങൾ എത്രമാത്രമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിനു പറയുന്നു, വിശ്വാസികൾ എന്ന് പറയുന്നവർ പോലും യേശുവിൻ്റെ ഉപദേശം അറിയില്ല എന്നുള്ളതാണ് പക്ഷം. അറിഞ്ഞാൽ തന്നെയും അതനുസരിക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു പക്ഷം. അപ്പോൾ യേശുവിൻ്റെ ഉപദേശം നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാലും പക്ഷെ കേൾക്കാത്ത പല കാര്യങ്ങളുണ്ട്. യേശു പറഞ്ഞ ഉപദേശവുമായിട്ട് ഇന്നത്തെ ക്രൈസ്തവ സഭയുമായി സഭകളുമായി നമ്മൾ ആ ഉപദേശങ്ങളെ ഒന്ന് താരതമ്യപ്പെടുത്തിയാൽ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ പിന്നിൽ കർത്താവ് നിരപരാധിയാണ്. ഇങ്ങനെ കർത്താവിൻ്റെ പേരിൽ ജനങ്ങളെ വാണിഭമാക്കുന്നവർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണ്. അവർ അത് അവർക്ക് അതിൻ്റെ പിന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, സാമ്പത്തികം. യേശു പഠിപ്പിച്ച മാർഗമൊന്നും അല്ല അത്. അത് അവരൊരു ബിസിനസ് മെൻറ്റാലിറ്റിയിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവിടെ അവരെല്ലാം ഉയർത്തുന്നത് യേശു ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ യേശുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. യേശു പറഞ്ഞ ഉപദേശവും ഇന്നത്തെ ക്രിസ്ത്യാനിറ്റിയും അതിപ്പോൾ ഇപ്പോൾ പൊതുവെ ഇപ്പോൾ ബാധിക്കപ്പെടുന്നത് ഇപ്പോൾ പെന്തക്കോസ്തുകാരെ, പെന്തക്കോസ്തു സമൂഹത്തെ മൊത്തത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ള ഇൻസിഡൻറ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ അപ്പം പെന്തക്കോസ്തുകാരെ ലക്ഷ്യം വെക്കാനുള്ള കാരണം അവർ വചനത്തെ ആഴമായി പഠിച്ചവരെന്നും മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ഉപദേശ ശക്തയുക്തം എതിർക്കുന്നവരുമാണ്. അത് മറ്റ് ഉപദേശക്കാരെ ആകട്ടെ അല്ലെങ്കിൽ മറ്റ് മതങ്ങളെ ആകട്ടെ ശക്തിയുക്തം എതിർക്കുന്നവരാണ്. കാര്യം ഞങ്ങൾ സത്യം പറഞ്ഞവർ, ഞങ്ങൾ മാത്രമേ ദൈവരാജ്യ പ്രവേശനത്തിന് യോഗ്യർ എന്നൊക്കെ പറയുന്നവരാണ്. അവരുടെ ഇടയിൽ ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധമായ, എന്ന് വെച്ചാൽ അങ്ങനെ പറയുന്നതിനും കുറച്ചുകൂടെ നല്ലത്, ജനത്തെ കബളിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് സാമൂഹികപരമായി ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ലല്ലോ. അതൊന്ന്. മറി അതുപോലെ തന്നെ സഭയ്ക്കുള്ളിൽ നടക്കുന്ന തെറ്റുകൾ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സഭകൾ, അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നവർ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ പൊതുജനം ചിന്തിക്കും, ഇത്രയ്ക്ക് വചനം അറിയുന്നവർ അവർ മാത്രമേ ദൈവരാജ്യത്തിൽ പോകൂ എന്നൊക്കെ പറയുന്നവരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള കാര്യമാണ് എന്ന് ജനമറിയുമ്പോൾ അവർ പഠിക്കുന്ന ഉപദേശങ്ങൾ എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന് പൊതുവെ ഒരു ചിന്തയ്ക്ക് സാധ്യതയേറെയാണ്. അപ്പോൾ യേശു പറഞ്ഞ ഉപദേശങ്ങൾ അനേക ഉപദേശങ്ങളുണ്ട്. ഇന്ന് സഭകൾക്ക് പറ്റിപ്പോയ ഒരു കുഴപ്പം എന്ന് പറയുന്നത് യേശുവിൻ്റെ ഉപദേശങ്ങളെ സഭകളിൽ പഠിപ്പിക്കാറില്ല. സഭകളിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞ നിർദ്ദേശങ്ങളും ശ്ലീഹമാർ പറഞ്ഞ ഉപദേശങ്ങളൊക്കെയാണ് സഭകളിൽ പഠിപ്പിക്കുന്നത്. കുറച്ച് പേർ പഴയ നിയമത്തിൽ നിന്നൊക്കെ പ്രസംഗിക്കും. എന്നാൽ യേശു പറഞ്ഞ ഉപദേശങ്ങളെ ആരും പഠിപ്പിക്കുന്നത് ഞാൻ ഇത്ര വർഷം കർത്താവിൻ്റെ വേലയിലായിട്ടും ഞാൻ കണ്ടിട്ടില്ല.
കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്നാണ്. എൻ്റെ വചനങ്ങളെ കേട്ട് പ്രമാണിക്കുന്നവൻ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിഞ്ഞ ബുദ്ധിയുള്ള മനുഷ്യന് സമൻ എന്നാണ് യേശു പറഞ്ഞത്. അത് യേശു അത് അവസാനിപ്പിക്കുന്നത് ഗിരിപ്രഭാഷണം പറഞ്ഞതിന് ശേഷമാണ്. ഗിരിപ്രഭാഷണത്തിൽ ഒരു മലയിൽ കയറി ഇരുന്നിട്ട് വന്ന ജനത്തോട് കർത്താവ് തൻ്റെ വാമൊഴിഞ്ഞ് ചില ഉപദേശങ്ങൾ പറഞ്ഞായിരുന്നു. ആ ഉപദേശങ്ങൾ പറഞ്ഞു തീർന്നിട്ട് ഒടുവിലായിട്ട് യേശു പറഞ്ഞതാണ്, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് പ്രമാണിക്കുന്നവൻ പാറമേലടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യന് സമൻ. ആ വീട്ടിൽ കാറ്റടിച്ചു, തിരമാലയടിച്ചു, എന്നിട്ടും ആ വീട് വീണില്ല എന്ന് തിരുവചനത്തിൽ കാണുന്നു. അപ്പോൾ യേശുവിൻ്റെ ഉപദേശത്തെ സഭകളിൽ പഠിപ്പിക്കാതെ വേറെന്തൊക്കെയോ ഈ ലോകപ്രകാരം നന്മകൾ എന്നുള്ള ചിന്തകളിൽ ലോക അനുഗ്രഹമാണ് സുവിശേഷം എന്ന രീതിയിൽ, പ്രോസ്പെരിറ്റിയാണ് സുവിശേഷം എന്ന രീതിയിൽ പ്രസംഗിച്ച് ജനങ്ങളെ തെറ്റിച്ച് ജനങ്ങൾ അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രാരാബ്ധങ്ങൾ മാറുന്നതിന് വേണ്ടി, കടഭാരങ്ങൾ മാറുന്നതിന് വേണ്ടി, സമ്പത്ത് വർദ്ധിക്കുന്നതിന് വേണ്ടി മറ്റ് ആരാധനാലയങ്ങൾ സംബന്ധിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള കൂട്ടങ്ങളിലും ചേക്കാറാൻ തുടങ്ങി. അതാണ് ഇവിടെ സംഭവിച്ചു പോയത്. യേശുവിൻ്റെ ഉപദേശം എങ്ങും പ്രസംഗിക്കപ്പെടുന്നില്ല. യേശുവിൻ്റെ ഉപദേശവുമായി നമ്മൾ താരതമ്യം ചെയ്ത് പഠിച്ചാൽ ഇന്ന് നടക്കുന്ന സകല സുവിശേഷ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ സകല സഭകളും യേശുവിൻ്റെ ഉപദേശം വിട്ടുകൊണ്ട് സഞ്ചരിക്കുന്നതാണ്. വിരലിലെണ്ണാവുന്ന കുറച്ച് സഭകളൊക്കെ ക്രിസ്തുവിൻ്റെ ഉപദേശം പഠിപ്പിക്കുന്നതുണ്ടാകും. അങ്ങനെയുള്ള സഭകളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അപ്പോൾ യേശു പറഞ്ഞ ഉപദേശങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശുവിൻ്റെ ഉപദേശം നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. എന്നാൽ അതൊരു റിമൈൻഡായിട്ട് അല്ലെങ്കിൽ ഒരു വാർണിംഗ് ആയിട്ട് നമ്മുടെ മനസ്സിന് രൂപാന്തരം വരുത്തേണ്ടതിന്, അല്ലെങ്കിൽ നാം സഞ്ചരിക്കുന്ന വഴി ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിന് ഈ ഒരു വചന പഠനം, യേശുവിൻ്റെ ഉപദേശങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള തുടർമാനമായിട്ടുള്ള ഈ പഠനം ഈ യൂട്യൂബിലെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചാനലിൽ വരുന്ന ആ വീഡിയോകളിൽ ഓരോ വീഡിയോകളിലും യേശു പറഞ്ഞ ഉപദേശങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു എപ്പിസോഡുകളായിട്ട് അപ്ലോഡ് ചെയ്യുവാൻ ഞാൻ ദൈവകൃപയിൽ ശരണപ്പെടുകയാണ്.
നമുക്കത് കേൾക്കുകയും ആ ഉപദേശമനുസരിച്ചാണോ ആണോ നമ്മുടെ ചലനം അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും മനസ്സിലാക്കുവാൻ ഈ വചന പഠനം മുഖാന്തരമായി തീരും എന്ന് ഞാൻ ആശിക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അതൊരു മാറ്റത്തിന് വഴിതെളിക്കട്ടെ. യേശുവിൻ്റെ ഉപദേശമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ ക്രൈസ്തവ സമൂ സമൂഹങ്ങളെ ശരിയായ വഴിയിലാണോ അത് സഞ്ചരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ശരിയായ പാതയിൽ നമുക്ക് ചരിക്കുവാൻ ഈ പഠനം മുഖാന്തരമായി തീരട്ടെ എന്നുള്ള പ്രത്യാശയിൽ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ യേശുവിൻ്റെ ഉപദേശവുമായി വരാം എന്നുള്ള പ്രത്യാശയിൽ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.